ഫല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ലോ കോളേജ് കട്ടപ്പനയിൽ നിർമ്മിക്കാൻ ശ്രമം നടത്തുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഏപ്രിൽ മാസത്തോടെ ജില്ല നേരിടുന്ന നിർമ്മാണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാകും വേനൽച്ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരമായി പത്തു കോടി രൂപ അനുവദിച്ചുവെന്നും മന്ത്രി കട്ടപ്പനയിൽ വ്യക്തമാക്കി അങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾക്ക് കൊണ്ടുവന്ന ഈ നാടിന്റെ വളർച്ചയും ഉണ്ടാകില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പൊ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ നാടിന്റെ വളർച്ചയെ കണ്ടിപ്പിച്ചു എന്നുള്ളതാണ് അത് മാറ്റാനാണല്ലോ നമ്മുടെ നിയമനിർമ്മാണം നടത്തിയത് ഈ ചട്ടങ്ങൾ പുറത്തിറങ്ങണം ഈ മാർച്ച് മാസം അല്ലെങ്കിൽ ഏപ്രിൽ ആ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുറപ്പെടുവിച്ചു പുറത്തുവരുമ്പോൾ ഇടുക്കിയുടെ നിർമ്മാണ പ്രശ്നങ്ങൾക്ക് വ്യാഴം കണ്ടെത്താൻ കഴിയുന്ന രസപ്പെട്ട അവസ്ഥയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ നമുക്കറിയാം കൊണ്ട് നഷ്ടം ആ സംരംഭത്തിൽ നമ്മുടെ കൃഷിയിടങ്ങളെല്ലാം സന്ദർശിച്ചു അതൊരു ജനരേഖയാകും സംസാരം ഉണ്ടായെങ്കിലും എന്താ സ്ഥിതി ഞാൻ അഭിമാനത്തോടെ പറയുന്നു കേരളത്തിൽ ആദ്യമായി കാണാം വേനൽ ചൂടലും കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ജീവനെടുക്കുന്നത് നാളെ വർഷക്കെടുതിയിൽ വന്നാശങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ ഉണ്ടായിരുന്നെങ്കിലും വേനൽ ചൂടിലും കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള കൃഷി ഉണ്ടായിരുന്നു എങ്കിലും ഞാനും മന്ത്രി പ്രസാദും ഈ സ്ഥലം ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്ത് ഇന്നലെ ആ കൊടുക്കാൻ കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു എന്ന വിവരം ഈ അപേക്ഷിച്ചു അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക നമ്മുടെ നാട്ടിലെ മാത്രമല്ലേ വിഷയങ്ങളും ആവശ്യം അതിനുവേണ്ടി സുഖാത്മകമായി സുപ്രധാനപ്പെട്ട കമ്മിയാണ് നമ്മുടെ ഏരിയ പോലീസ് അപേക്ഷ താമസിക്കാതെ ോ ആ ഹയർ സ്റ്റേഷൻ കെട്ടിട നിർമ്മാണവും രണ്ടാം പൗതാം മാസം കണ്ടപ്പോൾ അതിന് ഓരോ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ചില വസ്തുക്കൾ സൃഷ്ടിക്കുണ്ടാകാനുള്ള സാധ്യത ഒരോ വസ്ത്രങ്ങൾ അതിന്റെ നൈപുണ്യത്തിൽ നിശ്ചിതമായി രൂപപ്പെടുത്തി വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ട് ലൈനങ്ങൾ നടന്നിട്ടുണ്ട്